കോട്ടയം മുണ്ടക്കയത്തിന് സമീപം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം നിയന്ത്രണം വിട്ട് മതിലിലിടിച്ച് ആറു പേർക്ക് പരിക്ക്. പരിക്കേറ്റവരുമായി പോയ വാഹനവും അപകടത്തിൽപ്പെട്ടു. പരിക്കേറ്റവരുമായി പോയ വാഹനം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുകയാണ്. ടോബി, എന്താണ് സംഭവിച്ചത്?
ഇന്ന് ഏകദേശം ആ, പത്തരയ്ക്ക് ശേഷമാണ് ഈ അപകടം നടന്നത്. ആ, ശബരിമലയിൽ നിന്നും തിരിച്ചു വരുന്ന വഴി കർണാടക സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ഒമനി വാൻ അത് നിയന്ത്രണം വിട്ട് സ- റോഡരികിലെ ഒരു മതിലിടിക്കുകയായിരുന്നു. ഈ അപകടത്തെ തുടർന്ന് ആ വാഹനത്തിലുണ്ടായിരുന്ന തീർത്ഥാടകർക്ക് പരിക്കേറ്റു. നാട്ടുകാരും അതുപോലെ തന്നെ ഫയർഫോഴ്സും എത്തിയാണ് അവരെ രക്ഷിച്ചത്. ആ നാട്ടുകാർ ആദ്യം തന്നെ അവിടെ എത്തി രക്ഷിച്ച ആളുകളെ മറ്റൊരു വാഹനത്തിൽ, ഒരു കാറിലാണ് അവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് പറഞ്ഞയച്ചു. ആ കാറാണ് ആ, മറ്റൊരു ഏഹ്, ശബരിമല തീർത്ഥാടകരുടെ വാഹനത്തിൽ ഇടിച്ച് വീണ്ടും അപകടമുണ്ടായത്. ഈ വാഹനത്തിലുണ്ടായിരുന്നവർക്കും പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് ആംബുലൻസ് എത്തി ഈ പരിക്കേറ്റവരെല്ലാം തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്താണ് അപകട കാരണമെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ആ, ക- കർണാടകത്തിൽ നിന്നുള്ള ആളുകളാണെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവരെത്ര പേരുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങൾ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ദിൽന.
ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.